ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കൃത്യമായിട്ട് ഉണ്ടാക്കുന്ന കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. നമ്മൾ പശ തേച്ച് കൊടുക്കുകയാണ് എപ്പോഴും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കൃത്യമായിട്ട് ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇത് പശയാണ് കേട്ടോ. ഇത് പശ വെച്ചാൽ നമ്മൾ മാവ് കൊണ്ടുള്ള പശയാണ്, മൈദമാവാണ്. മൈദമാവ് വെള്ളം നമ്മൾ വെള്ളവും കൂടെ ചേർത്ത് നമ്മൾ ഉണ്ടാക്കുന്ന പശയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ കാണിച്ചായിരുന്നു നമ്മൾ. അപ്പോൾ ഈ പശ ഉപയോഗിച്ചാണ് നമ്മൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്കത് നാല് സൈഡിലേക്ക് എന്താ പശ ഒന്ന് തേച്ച് കൊടുത്തിട്ട് നമുക്കത് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. മൂന്ന് സൈഡാണ്, മൂന്ന് സൈഡ് മാത്രം മതി, നാല് സൈഡ് വേണ്ട. അവിടെ ഇങ്ങനെ പ്ലെയിനായിട്ടിരിക്കും. ഇനി ഇത് മടക്കിയിട്ട് ദാ ഇവിടെ ഇങ്ങോട്ട് ചെയ്യുക, ഉണ്ട് അവിടെ ചെയ്ത് കൊടുക്കുക. പിന്നെ ഈ രണ്ട് സൈഡും പിടിച്ചിട്ട് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ നല്ല കിടിലം എന്താ അടിപൊളി സ്ക്വയർ സമൂസ ഇങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോരാ, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമ്മളെ ഇന്നത്തെ കിടിലം recipe വെച്ചാൽ സ്ക്വയർ സമൂസയാണ് കേട്ടോ. ഹായ് ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് ഹായ് പറയേ. ഇത് Kerala to Kerala nice. Okay, thank you very much. അപ്പോൾ നമ്മുടെ അവിടെ കിടിലം കിടിലം അടിപൊളി സ്ക്വയർ സമൂസ കേസ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മളതപ്പോൾ ഏകദേശം ഒരു 4 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്ക് ഇടണം. ഓക്കെ, ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിടിലം വിശേഷങ്ങൾ. ദാ ഇവിടെ പശയുണ്ട്, പിന്നെ അതിനൊക്കെ ദാ ഇവിടെ സമൂസ ഷീറ്റ് വെട്ടിയതെല്ലാം ഇവിടെ കിടപ്പുണ്ട്. അതിനൊക്കെ ചിക്കൻ ദാ എല്ലാം ഇവിടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് തുടക്കം മുതൽ തന്നെ ഒന്ന് കാണിച്ചു തരാം. നമ്മളൊരു രണ്ടായിട്ട് ഇങ്ങനെ വെട്ടിയിട്ടേ, നമ്മളൊരു ഷീറ്റ് എടുത്ത് രണ്ടായിട്ട് നമ്മൾ ഷേപ്പിനെ വെട്ടിയെടുത്തിട്ട്, ഓക്കെ ഫ്രണ്ട്സ്, ഇങ്ങനെ നെറ്റ്വർക്കിന് എന്തോ ഒരു ചെറിയൊരു പ്രശ്നം പോലെ, സോറി കേസ്, നമ്മളെ ഈ മോഡത്തിന് എപ്പോഴും പ്രശ്നം കാണാം കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ അതാ ഇങ്ങനെ. ഓക്കെ, നമ്മുടെ രണ്ടായിട്ട് ഇങ്ങനെ ഒരു നമ്മൾ ഈ ചപ്പാത്തി പരത്തുന്ന പോലെ ഷീറ്റ് പരത്തിയിട്ട് നമ്മളതാ ഇങ്ങനെ വെട്ടുക കേട്ടോ. ഞാൻ ഒരു രണ്ടായിട്ട് ഇങ്ങനെ വെട്ടിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിൽ ഒന്നിൻ്റെ മുകളിൽ ഇങ്ങനെ നമ്മളെ പണ്ടത്തെ ഈ ഓലപ്പടക്കം വെക്കുന്ന കണക്ക്, ഓലപ്പടക്കം വെക്കുന്ന കണക്ക് ഇതാ ഇങ്ങനെ ആക്കിയെടുക്കുക. എന്നിട്ട് അതിൻ്റെ സെൻറ്ററിലേക്ക് നമ്മളിതാ ഈ ചിക്കൻ്റെ മസാലകൾ വെച്ച് കൊടുക്കുക കേട്ടോ. ഈ ചിക്കൻ്റെ മസാല നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയതാണ്, അതാ ഇവിടെ ഇരിപ്പുണ്ട് കണ്ടോ, അതെടുത്ത് വെച്ച് കൊടുക്കുക. ഓക്കെ, ഇതാ വെച്ചു. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ പശ തേച്ച് കൊടുക്കാം കേട്ടോ. പശ വെച്ച് നമ്മൾ ഉണ്ടാക്കിയ മാവ് കൊണ്ടുള്ള പശയാണ്, ആ പശ തേച്ച് കൊടുക്കുകയാണ്. എല്ലാ ഫ്രണ്ട്സും ഹായ് പറഞ്ഞാൽ നമ്മുടെ അവിടെ കിടിലം ഒരു സ്ക്വയർ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാവരും hi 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 hi. Anju Aneesh hi, പിന്നെ kerala ടു ഹായ്, എല്ലാവർക്കും ഹായ് വരാം കേട്ടോ. എന്താണ് മിനി സുവാനി സുമാമിനി അല്ലേ, ഹായ് super ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട്. അപ്പൊ നമ്മളവിടെ കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു സ്ക്വയർ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊടുത്ത് എനേബിൾ വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ നമ്മളിതാ ഇനി ഇതാ ഇങ്ങനെ മടക്കി കൊടുക്കാം കേട്ടോ.
ദാ ഈ എൻഡ് അവിടെ പോവുക. അതൊക്കെ തന്നെ അതായത് മറ്റേ എൻഡ് ദാ ഇതിലേക്ക് വന്നിട്ട് ജോയിൻ ചെയ്യുക. ഓക്കെ, അതിനൊക്കെ തന്നെ അപ്പുറത്തെ രണ്ട് എൻഡും ദാ ഇതിലേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കും. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ കിടിലം കിടിലം അടിപൊളിയായിട്ടുള്ള ഒരു സ്ക്വയർ സമൂസയാണ് കേസ് ഉണ്ടാക്കുന്നത്. നമ്മളെ ഈദ് സ്പെഷ്യലിന് കഴിക്കാം, അതിനൊക്കെ ഗസ്റ്റ് വരുമ്പോൾ കൊടുക്കാം. അങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് സംഭവങ്ങളുണ്ട് ഇതിനകത്ത്. ഓക്കെ, നമുക്കത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇതാണ് ഐറ്റം, നമ്മളെ സ്ക്വയർ സമൂസ അതാ കയ്യിരിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. നമ്മളതാ 1 2 3 അതിനൊക്കെ തന്നെ നാലെണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ, അഞ്ചെണ്ണം. ഓക്കെ, 3 2 5 ഓ അഞ്ചെണ്ണം അതിനകത്തുണ്ട് കേട്ടോ, അഞ്ചെണ്ണം ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക. ഇത് സ്ക്വയർ സമൂസയാണ്, സ്ക്വയർ സമൂസ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് പറയുക. അപ്പോൾ അതാ ഇത് ആര്, ഇതെന്താണ്, സുലയ്യ, സുലയ്യ ഹായ്. ഇത് നമ്മളെ സ്ക്വയർ സമൂസ ഉണ്ടാക്കുന്നത്, സ്ക്വയർ സമൂസ. അപ്പോൾ നല്ല കിടിലം രുചിയിൽ നമുക്കത് ആ സ്ക്വയർ സമൂസ നമ്മളെ ബേക്കറിയിലൊക്കെ കിട്ടുന്ന സ്ക്വയർ സമൂസ നമുക്കത് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ് ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അതാ ഇവിടെ മസാല ഇവിടെ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, സെൻറ്ററിലേക്ക് ഇതാ ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിലേക്ക് ഇതാ പശ തേച്ച് കൊടുക്കണം. ഓക്കെ ഫ്രണ്ട്സ്, ആ പശ തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ രണ്ട് എൻഡിലേക്കുമായിട്ട് ഇതാ പശ ഇങ്ങനെ തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ടോ, രണ്ട് എൻഡിലേക്കുമായിട്ട് കണ്ടോ, ഒരു എൻഡ് മാത്രം ഒഴിച്ചിട്ടിട്ട് ഈ ഒരു എൻഡിലേക്കും തേച്ച് കൊടുക്കാം, ഈ ഒരു എൻഡിലേക്കും തേച്ച് കൊടുക്കാം. പിന്നെ അതിനൊക്കെ ദാ ഇപ്പുറത്തെ ഈ എൻഡിലേക്ക് തേച്ച് കൊടുക്കാം. ഒരു എൻഡ് തേക്കണം കേട്ടോ, അതൊക്കെ അടിയിൽ പോകുന്ന എൻഡാണ്. ഓക്കെ ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് കിട്ടുന്ന അടിപൊളി ഒരു സ്ക്വയർ സമൂസയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക, കണ്ടാൽ മാത്രം പോലെ തീർച്ചയായിട്ടും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നല്ല കിടിലം കിടിലം സ്ക്വയർ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ട സ്ക്വയർ സമൂസയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്, അതാണ് ഇങ്ങനെ കൂടെ കൂടെ പറയുന്നത്. എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്ത് കാണുക. നമുക്ക് കിടിലം കിടിലം അടിപൊളി രുചിയിലുള്ള സ്ക്വയർ സമൂസ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇത് സെറ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് കാണിച്ചു തരാം. ഇതാണ് സാധനം, നമ്മുടെ സ്ക്വയർ സമൂസ. ഓക്കെ, നമുക്കത് ഇത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മളിത് ഇവിടെ ഇത്രയും ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി ഒന്ന് അടുത്ത കൂടെ ഒന്ന് എടുക്കണം. അതുപോലെ എൻ്റെ ഒരു കിടിലം ചായ കൂടി അവിടെ ഉണ്ട് കേട്ടോ, ഞാൻ അത് കുടിക്കുകയാണേ. നല്ല കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു സ്ക്വയർ സമൂസയാണ് കേട്ടോ നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ ചെയ്യുക. ഓക്കെ കേസ്, അതുപോലെ ഇന്നുള്ള കിടിലം അടിപൊളി മറ്റൊരു വീഡിയോ നമ്മുടെ ചാനൽ ഇട്ടിട്ടുണ്ട്. അതൊരു ബീച്ചിൻ്റെയാണ്, ബീച്ചിൻ്റെ വീഡിയോ. വർക്കല ബീച്ചാണ്, വർക്കല പാപനാശം ബീച്ച്. നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് കാണുക കേട്ടോ. super ബീച്ചാണ് വർക്കല ബീച്ച്. അപ്പോൾ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ചാനലിൻ്റെ ഫ്രണ്ടിൽ തന്നെ കിടപ്പുണ്ട്. എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഓക്കെ കേസ്, അപ്പോൾ നമുക്കത് ഇത് കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. എന്താ രണ്ട് സൈഡിൽ നമ്മൾ പശ തേച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഇത് പശ തേക്കാനേ. പശ നമുക്ക് ഈ ബ്രഷ് വെച്ച്, ഈ ബ്രഷൊക്കെ നമുക്ക് മാർക്കറ്റിൽ കിട്ടും കേട്ടോ മേടിക്കാനായിട്ട്. ഓക്കെ, നമുക്ക് എണ്ണ തേക്കാനും എണ്ണ തടവാനും അതിനൊക്കെ തന്നെ പശ തേക്കാനും ഒക്കെ നല്ല എളുപ്പത്തിലാണ്. എണ്ണ തടവിയാലും ഇത് ചൂടൊന്നും കുഴപ്പമില്ല. ബ്രഷ് ചൂടൊന്നും അടിച്ചാലും ഈ ബ്രഷിന് യാതൊരു പ്രശ്നമില്ല. അപ്പോൾ ഇതിനകത്തെ ബ്രഷ് നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. അതിനൊക്കെ തന്നെ എല്ലാ വലിയ super മാർക്കറ്റിലൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നമുക്ക് കളക്ട് ചെയ്താൽ മതി. ഓക്കെ ഫ്രണ്ട്സ്, 4-3 സൈഡിലും തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് മടക്കാം. ഇതൊക്കെ ഈ സൈഡ് അങ്ങോട്ടൊന്ന് മടക്കി കൊടുക്കുക. ഓക്കെ ഗൈസ്, എന്നിട്ട് നമുക്ക് ഈ രണ്ട് സൈഡും കൂട്ടി മുട്ടിച്ച് മടക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കിടിലം സ്ക്വയർ സമൂസ ഇവിടെ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇനി നമുക്കിതിനെ ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഓക്കെ ഗൈസ്, കിടിലം അടിപൊളി ഒരു സമൂസയാണ് സ്ക്വയർ സമൂസ. ഓക്കെ ഫ്രണ്ട്സ്, ഇവിടെ ഇങ്ങനെ വയ്ക്കാം. നമുക്കത് പെട്ടെന്ന് തന്നെ ഒന്ന് അടുത്തത് ഒന്ന് ഉണ്ടാക്കാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, കിടിലം കിടിലം അടിപൊളി ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇത്രയും എന്താ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നമുക്ക് അടുത്തത് ഉണ്ടാക്കാം കേട്ടോ. അടുത്തൊന്ന് കാണിച്ചു തരാം. ഓക്കെ, ഇതാ അടുത്തത് എടുക്കുകയാണേ. ഓക്കെ, ഇതാ ഇങ്ങനെ നമ്മളിങ്ങനെ രണ്ട് ഒരു പ്ലസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ പ്ലസ് ആയിട്ട് വെച്ചിട്ട് നമുക്ക് അതിലേക്ക് ഒന്ന് അത് ഫില്ല് ചെയ്ത് കൊടുക്കാം. കണ്ടോ, ഇതാ ഫില്ല് ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒരു ഹായ് തരണേ. ആരും എനിക്ക് ഇതുവരെ ഹായ് തന്നിട്ടില്ല. എല്ലാവരും ഒരു ഹായ് തരിക. ഞാൻ എല്ലാവർക്കും ഒരു വലിയ ഹായ് തരുന്നുണ്ട്. ഏതാ പ്ലസ് ആക്കിയിട്ടുണ്ട്, പ്ലസ് ആക്കി വെച്ചേക്കാണ്. ഇനി നമുക്കതാ ഇതിലേക്ക് നമുക്കിനി പശ തേച്ച് കൊടുക്കാം. കണ്ടോ, ഇതേ പശ തേച്ച് കൊടുക്കണേ. ഹായ് ഹായ് എല്ലാവർക്കും ഹായ്. ആദിൽ ഇതാ എല്ലാവർക്കും ഹായ് ഉണ്ട്. ഞാൻ ആ പേര് വായിച്ചിട്ടില്ല. നമ്മളതാ കിടിലം കിടിലം ഒരു സ്ക്വയർ സമൂസയാണ് ഉണ്ടാക്കുന്നത്. Aditya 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 hi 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 hi. ഞാൻ കണ്ടു കണ്ടു ഹായ്. ഞാൻ ഇതിൻ്റെ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ശരിക്കും പറഞ്ഞാൽ മെസ്സേജസ് ഒന്നും. എല്ലാവർക്കും ഹായ് കേട്ടോ. MK Althaf അല്ലേ, അൽത്താഫ് MK hi. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. എല്ലാവർക്കും ഹായ്. അപ്പോൾ എല്ലാവരും ഹായ് തരിക, എല്ലാവരും കാണുക, എല്ലാവരും support ചെയ്യുക. നമ്മളത് ആ കിടിലം അടിപൊളി രുചിയിലുള്ള സ്ക്വയർ സമൂസയാണ് അവിടെ ഉണ്ടാക്കുന്നത്. അടിപൊളി സംഭവം, നല്ല കിടിലമാണ് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൊണ്ടൊന്ന് എനേബിൾ വയ്ക്കുക. ഓക്കെ ഫ്രണ്ട്സ്, എല്ലാവരും ഹായ്, എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ. അൽത്താഫ് ഓക്കെ ഹായ്. അതിലൊക്കെ തന്നെ റംസീന ഓക്കെ ഹായ്, എല്ലാവർക്കും ഹായ്. ഓക്കെ ഗൈസ്, നമ്മളതാ ഇവിടെ അടിപൊളി ഇതാ കിടിലം നമ്മുടെ സ്ക്വയർ സമൂസയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. കിടിലം സ്ക്വയർ സമൂസ കണ്ടോ. ഓക്കെ ഫ്രണ്ട്സ്, ഇതാ ഇതെല്ലാം ഇവിടെ ഉണ്ട്. ഇതാ ഇവിടെ ഇത്രയും നമ്മുടെ ഇവിടെ ഉണ്ടാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് ഇതിൻ്റെ ഒന്ന് ചുട്ടെടുക്കാം കേട്ടോ. ഇപ്പോൾ ഫ്രൈ ഫാനും കാര്യങ്ങളൊക്കെ അതാ കൊണ്ടുവന്നിട്ടുണ്ട്. Hi hi M M M mask വൈറ്റി hi, mask വൈറ്റി. അതിനൊക്കെ തന്നെ ഇത് Ramseena hi, Abu hi. എല്ലാവർക്കും ഹായ് ഉണ്ട് കേട്ടോ, എല്ലാവർക്കും ഹായ്. നമ്മുടെ അവിടെ കിടിലം അടിപൊളി രുചിയിലുള്ള ഒരു സ്ക്വയർ സമൂസയാണ് അവിടെ ഉണ്ടാക്കാൻ പോണത്. ഇതാ എല്ലാ ഐറ്റംസും ഉണ്ട്. നമ്മുടെ ഇതെല്ലാം ഇവിടെ മടക്കി റെഡിയാക്കിയിട്ട് സ്ക്വയർ ആക്കി വെച്ചേക്കാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതാ എല്ലാവരും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, ഒന്ന് subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൊടുത്ത് എനേബിൾ ചെയ്യുക. നമ്മളാ കിടിലം കിട്ടുന്ന ഒരു സമൂസയാണ് അവിടെ ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളെ ഹായും നിങ്ങളെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഇതൊക്കെ ചെയ്യാനായിട്ട് നല്ലൊരു എനർജി വരുന്നത്. നമ്മുടെതാ ഇവിടെ ഫ്രൈ ഫാനൊക്കെ എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ഉണ്ടാക്കി തുടങ്ങിയാൽ മാത്രം മതി. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ ഇതിപ്പോൾ കുറച്ചുകൂടെ എണ്ണയൊക്കെ ഒഴിച്ച് സെറ്റ് ചെയ്യണം കേട്ടോ. അത് എണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് മുങ്ങി നിൽക്കത്തക്ക രീതിയിൽ നമുക്കത് ഇതൊക്കെ ചെയ്യാം. Najeeba KK hi. പിന്നെ ഷിഞ്ചു ഹായ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും ഹായ് ഉണ്ട്. എല്ലാവരും support ചെയ്യുക. നമ്മളത് കിടിലമായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഒരു സ്ക്വയർ സമൂസയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ support ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല സ്ട്രോങ് ആയിട്ട് നല്ല പവറിൽ ഓരോരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളെ സ്ക്വയർ സമൂസ ഇവിടെ എല്ലാം എന്താ ഇങ്ങനെ റെഡിയാക്കി വെച്ചേക്കാണ്. നമ്മൾ സൈസ് നോക്കുന്നില്ല, ചെറുതും വലുതുമായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. കൃത്യമായിട്ടുള്ള സൈസ് നമ്മൾ നോക്കുന്നില്ല കേട്ടോ. ഇതൊരു ചെറുതാണ്, ഇത് അത്യാവശ്യം കുറച്ച് അതിനെക്കാട്ടി കുറച്ച് വലുതാണ്. ഓക്കെ, അങ്ങനെ ഇതാ ഇങ്ങനെ ഉണ്ടാക്കി ഉണ്ടാക്കി വെച്ചേക്കാണ് എല്ലാം. ഇതാ ഇവിടെ ഒന്നുണ്ട്. ഇനി നമുക്ക് ബാക്കി ഇതാ ഇത്രയും കൂടെ നമുക്ക് ഉണ്ടാക്കാൻ ഇരിപ്പുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതെല്ലാം ഒന്ന് ഉണ്ടാക്കണം. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. എണ്ണ ഒന്ന് ചൂടായിട്ട് നമുക്കത് ഇട്ട് കൊടുക്കാം. ഓക്കെ കേസ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എണ്ണ ഒന്ന് ചൂടായി വരണം, എണ്ണ ഒന്ന് റെഡിയായി വരണം. ഓക്കെ ഫ്രണ്ട്സ്, ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഇവിടെ റെഡി ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു പാട്ട് വരുന്നുണ്ട്. കാരണം എണ്ണ ഒന്ന് കൂടുതൽ എണ്ണ ഒഴിച്ചിട്ടുണ്ട്, ചൂടായി വരാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും subscribe ചെയ്ത് വെയിറ്റ് ചെയ്യുക. ദേ വരുന്ന അടുത്തൊരു പാട്ട്. Okay friends, bye.